ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദശമസ്കന്ധത്തിലെ 25-ാമത്തെ അധ്യായമാണ് ഇനി നമുക്ക്. അവിടെ കഴിഞ്ഞ അധ്യായത്തിൻ്റെ അവസാനം പറഞ്ഞു, ഇന്ദ്രൻ്റെ ഗർവം ശമിപ്പിക്കാൻ വേണ്ടിയായിരുന്നു കലസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ അവിടെ അവരോട് അഭിപ്രായമൊക്കെ പറഞ്ഞത്. നന്ദഗോപാദികളെ ഭഗവാന്റെ വാക്കിനോട് യോജിച്ചു. എന്താണ് അവിടെ ഭഗവാൻ പറഞ്ഞത്? ഇന്ദ്രനെ അല്ല പൂജിക്കേണ്ടത്, പിന്നെയോ ഈ ഗോവർദ്ധന പർവ്വതത്തെയാണ് പൂജിക്കേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും അതിനോട് യോജിച്ചു. ഗോപന്മാര് ബ്രാഹ്മണരെ കൊണ്ട് ആശീർവാദം ചെയ്യിച്ച ശേഷം ആ യാഗം ഗോവർദ്ധന പർവ്വതത്തിനായിട്ട് സമർപ്പിച്ചു. അവർ ഭഗവത് കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് പശുക്കളെയൊക്കെ മുമ്പിൽ നടത്തിക്കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ പ്രദക്ഷിണം വെച്ചു. അപ്പോൾ അവർക്ക് ആ ശ്രീകൃഷ്ണ ഭഗവാൻ അവർക്ക് വിശ്വാസം വരാനായിക്കൊണ്ട് ഒരു വലിയ രൂപം തന്നെ സ്വീകരിച്ചുകൊണ്ട് അത് ഗോവർദ്ധന പർവ്വതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നിവേദ്യമെല്ലാം സ്വീകരിച്ചു ഭഗവാൻ തന്നെ. ഇത് കണ്ട് അവരൊക്കെ ആശ്ചര്യപ്പെട്ടു. അവർ പറഞ്ഞു, നമ്മളൊക്കെ ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ആ ഗോവർദ്ധന സ്വരൂപമായിരിക്കുന്ന ഭഗവാനെ നമസ്കരിച്ച് പിന്നീട് അവരൊക്കെ ഗോകുലത്തിലേക്ക് മടങ്ങി എന്ന് പറഞ്ഞു. ഇവിടെ ഇന്ദ്രപൂജയ്ക്ക് പകരം ഗോപന്മാരെ ഗോവർദ്ധന പൂജ നടത്തിയ വിവരം നാരദ മഹർഷി മുഖാന്തരം ദേവേന്ദ്രൻ മനസ്സിലാക്കി. ദേവേന്ദ്രന് വല്ലാത്ത കോപം വന്നു. തന്നെ അപമാനിച്ചവർക്ക് എതിരെ അല്ലെങ്കിൽ പകരം വീട്ടാനായിക്കൊണ്ട് അവിടെ ഇന്ദ്രൻ സർവനാശം വരുത്തുന്ന പ്രളയം സൃഷ്ടിക്കാനായിക്കൊണ്ട് ആ മേഘങ്ങൾക്ക് അവിടെ മേഘങ്ങളോട് പറയുകയാണ്, കൽപ്പന കൊടുക്കുകയാണ്. ഇന്ദ്രൻ കരുതി ഇവിടെ ഗോപന്മാരുടെ ഈ ഐശ്വര്യമതം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അവര് ശ്രീകൃഷ്ണന്റെ വാക്ക് കേട്ടിട്ട്, അല്ലേ, വെറും കുട്ടിയാണ് ശ്രീകൃഷ്ണൻ, ഭഗവാനൊന്നുമല്ല. അങ്ങനെയുള്ള ആ കുട്ടിയായ ഭഗവാന്റെ, ആ കുട്ടിയായ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട ഗോപന്മാരെ എന്നെ അപമാനിച്ചു. അപ്പൊ അതിനുള്ള ശിക്ഷ അവരനുഭവിക്കണം. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ദേഷ്യം വന്നിട്ടാണ് മേഘങ്ങളോട് കൽപ്പന ചെയ്തത്. പറഞ്ഞു, ഞാനും അവിടെ ഐരാവതത്തിൽ കയറി ഉടനെ തന്നെ ഗോകുലത്തിലേക്ക് വന്നോളാം. അങ്ങനെ ഇന്ദ്രന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് ആ മേഘങ്ങള് ഇടിമിന്നലോടുകൂടിയ അതീവ അതിശക്തമായ വർഷം പെയ്യിക്കാൻ തുടങ്ങി.
സ്തൂണാ സ്ഥൂല വർഷധാര എന്ന് പറയണു. അതായത് തുള്ളിക്ക് ഒരു കുടം പോലെയാണ് മഴ പെയ്തിരുന്നത്. അതിശക്തമായ കൊടുങ്കാറ്റ്, ശക്തമായ ഇടിമിന്നല്, അതോടുകൂടിയുള്ള ആ മഴ ഇങ്ങനെ കല്ല് വന്ന് വീഴുന്ന മാതിരിയാണത്രേ അവിടെ ആലിപ്പഴം പൊഴിഞ്ഞു വീണിരുന്നത്. നമ്മളൊക്കെ കാണാറുണ്ട് അല്ലേ, അങ്ങനെയൊക്കെ ശക്തമായ മഴയ്ക്ക് ആലിപ്പഴമൊക്കെ വന്ന് വീഴും. എന്തായാലും ഈ തോരാത്ത മഴ കൊണ്ട് ഭൂമി മുഴുവൻ വെള്ളം നിറഞ്ഞു. മേഘങ്ങളിങ്ങനെ ഇടതടവില്ലാണ്ടല്ലേ വർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെ ഭൂമി മുങ്ങും എന്ന മട്ടായി. കുന്നും കുഴിയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത പോലെയായി. ആ വ്രജവാസികളും ഗോക്കളും ഒക്കെ കാറ്റിലും മഴയിലും ഇടിയിലും ഒക്കെ പെട്ട് വളരെയധികം വിഷമിക്കണു. തണുപ്പ്, സഹിക്കാൻ വയ്യാത്ത തണുപ്പ്. അവര് വിറച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. എന്താണ്? കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ത്വന്നാഥം ഗോകുലം പ്രഭോ ത്രാതുമർഹസി ദേവാന്ന കുപിതാത് ഭക്തവത്സലാം. ഭഗവാനെ കൃഷ്ണ, ഭക്തവത്സലനായ അങ്ങയേതാ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഈ പേമാരി കൊണ്ട് വന്നു ചേർന്നിട്ടുള്ള അത്യാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞു. അവരുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയ ഭഗവാൻ ഇത് ഇന്ദ്രൻ്റെ കോപം കൊണ്ടുണ്ടായതാണ്. കാരണം ഇപ്പം മഴ പെയ്യുന്ന കാലമല്ല, മഴക്കാലത്ത് കൂടി ഇത്ര വലിയ മഴ ഉണ്ടാവില്ല. ഇന്ദ്രൻ നടത്തേണ്ട പൂജ ഗോവർദ്ധനത്തിന് നടത്തിയത് കൊണ്ടാണ് ഇന്ദ്രൻ കുപിതനായത്. അതിനായിട്ട് നമ്മളെ ശിക്ഷിക്കാനായിക്കൊണ്ട് ശ്രമിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഇന്ദ്രൻ്റെ ഈ ഒരു ദുഷ്പ്രവൃത്തിയിൽ നിന്നും ഗോവർദ്ധനം നമ്മളെ രക്ഷിക്കും. നിങ്ങൾക്കും ഈ കാറ്റും മഴയും കൊണ്ടുണ്ടാകുന്ന സങ്കടമൊക്കെ ഇല്ലാണ്ടാക്കും എന്ന് ഭഗവാൻ അവിടെ തീരുമാനിച്ചു. അങ്ങനെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചവരെ ഒരിക്കലും ഭഗവാൻ ആശ്രയിക്കുന്നവരെ ഒരിക്കലും ഭഗവാൻ അകറ്റി നിർത്തില്ല, ചേർത്ത് നിർത്തുന്ന ആളാണ് ഭഗവാൻ. അങ്ങനെ നിങ്ങളെന്തായാലും എന്നെ ആശ്രയിച്ചിരിക്കുകയല്ലേ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായ വ്രജവാസികളായ നിങ്ങളെ ഞാൻ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ അവിടുന്ന് തൻ്റെ ആ ഒറ്റ കൈ കൊണ്ട് തന്നെ, ആ ഇടത് കൈ കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ അങ്ങനെ അങ്ങോട്ട് പൊക്കി ഒരു എന്താണ് ഒരു കൂണ് എടുക്കുന്നത് പോലുള്ള ലാഘവത്തോടു കൂടി അതിനെ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് കൊട പിടിച്ച പോലെ, കൊട കയ്യിലെടുത്ത് മഴയെ തടുക്കണ പോലെ അങ്ങോട്ട് ഭഗവാൻ ആ അവിടെ എടുത്ത് ഉയർത്തിപ്പിടിച്ചു ആ ഗോവർദ്ധന പർവ്വതത്തെ.
അതിനുശേഷം ആ പശുക്കളെയും അവിടെ ഉണ്ടായിരുന്ന അനവധി ആളുകളെയും എല്ലാവരെയും ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ കീഴിലേക്കാക്കി 7 ദിവസം ഭഗവാൻ അവർക്ക് കുട പിടിച്ച് നിന്നു എന്നാണ്. അതായത് ഈ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ 7 ദിവസം തൻ്റെ ആ കൈകളിൽ തന്നെ പിടിച്ചുകൊണ്ട് നിന്നു, ഒരേ നിൽപ്പ് നിന്നു. അങ്ങനെ ഭഗവാന്റെ ഈ ഒരു വൈഭവം ഇന്ദ്രൻ കണ്ട് ആശ്ചര്യപ്പെടുന്നു. മാത്രമല്ല, അതോടുകൂടി ആ ഇന്ദ്രൻ്റെ അഹങ്കാരവും അവിടെ നശിച്ചു, ഇല്ലാണ്ടായി. അതോടുകൂടി പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. മേഘങ്ങളെ നിയന്ത്രിച്ച് മഴയില്ലാണ്ടാക്കി. മഴയില്ലാണ്ടായതോടുകൂടി അവിടെയൊക്കെ സൂര്യപ്രകാശം എല്ലാ ദിക്കിലും നിറഞ്ഞു. അപ്പോൾ ആ ഗോവർദ്ധനഗിരിയെ പൊക്കിക്കൊണ്ടിരിക്കുന്ന ഭഗവാൻ ഗോകുലവാസികളോട് പറഞ്ഞു, ഹേ ഗോപന്മാരെ, സ്ത്രീകളോടും കുട്ടികളോടും ധനധാന്യാദികളോടും കൂടിയവരായി എല്ലാവരും പുറത്തേക്ക് വന്നോളൂ. ഇനി ഒട്ടും ഭയക്കണ്ട, ഒന്നിനെയും ഭയക്കണ്ട. കാറ്റും മഴയും ഒക്കെ ഇല്ലാണ്ടായി തീർന്നിരിക്കുന്നു. മഴ മാറി ആകാശമൊക്കെ ശാന്തമായി. അങ്ങനെ മഴ കൊണ്ട് ഗോപന്മാരുടെ ഭവനങ്ങൾക്ക് പോലും വീടുകൾക്ക് പോലും ഒരു പോറൽ പോലും സംഭവിച്ചില്ല. അതായത് ഗോവർദ്ധന പൂജ കൊണ്ട് ഗോവർദ്ധനം പ്രസാദിച്ച് നിങ്ങളെ രക്ഷിച്ചു എന്നതാ ഭഗവാൻ അവിടെ അവരോട് പറഞ്ഞു. എല്ലാം അവിടെ സാധാരണ മട്ടിലായിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞനുസരിച്ച് എല്ലാവരും പുറത്തേക്ക് വന്നു. ഗോപന്മാരും ഗോപിമാരും ഒക്കെ കൂടി വന്ന് ഭഗവാനെ അങ്ങോട്ട് വളഞ്ഞു. അവർ തൈര്, അക്ഷതം, ജലം ഇതൊക്കെ കൊണ്ട് കണ്ണനെ അങ്ങോട്ട് നല്ലോണം ഒഴിഞ്ഞ് ആശീർവദിച്ചു, സ്തുതിച്ചു, അഭിനന്ദിച്ചു. മാതാപിതാക്കന്മാരൊക്കെ അവിടെ ആരാണ്? യശോദ, രോഹിണി, നന്ദഗോപര് ഇവരൊക്കെ കൂടി ആ കണ്ണനെ എടുത്ത് ആലിംഗനം ചെയ്തു. ദേവാദികളൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു. ഗന്ധർവന്മാർ പാട്ടുപാടി. ഭഗവാന്റെ ലീലകളൊക്കെ അവർ പാടി. അവരൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി ഭഗവാനെ സ്തുതിച്ചു, പുഷ്പവൃഷ്ടി ചെയ്ത് പൂജിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്നേഹം നിറഞ്ഞ ഗോപന്മാരാൽ ചുറ്റപ്പെട്ടവരായിരിക്കുന്ന രാമകൃഷ്ണന്മാരും ഒടുവിൽ ഗോകുലത്തിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ടതായി ഈ അധ്യായം അവിടെ സമർപ്പിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചവിംശോധ്യായ. ശ്രീശുക ഉവാച. ഇന്ദ്രസ്തദാത്മനഃ പൂജാം വിജ്ഞായ വിഹതാം നൃപാം ഗോപേഭ്യ കൃഷ്ണനാഥേഭ്യോ നന്ദാദിഭ്യശ്ചു ഗോപസാം ഗണം സംവർത്തകം നാമ ച അന്ധകാരിണാം. ഇന്ദ്രഃ പ്രാചോദയൽ ക്രുദ്ധോ വാക്യം ജാഹേശമാന്യുത. അഹോ ശ്രീമദമാഹാത്മ്യം ഗോപാനാം കാനനൗകസാം. കൃഷ്ണം മർത്യമുപാശ്രിത്യ യേ ചക്രുർദേവഹേളനം. യഥാ ദൃഢൈഃ കർമ്മമയൈഃ ക്രതുഭിർനാമ നൗനിഭൈഃ. വിദ്യാമാന്വീക്ഷികീം ഹിത്വാതിതീർഷന്തി ഭവാർണവം. വാചാലം ബാലിശം സ്തബ്ധമജ്ഞം പണ്ഡിതമാനിനം. കൃഷ്ണം മർത്യമുപാശ്രിത്യ ഗോപാമേ ചക്രുരപ്രിയം. യേഷാം ശ്രിയാവലിപ്താനാം കൃഷ്ണേനാത്മായിതാത്മനാം ധുനുത ശ്രീമദസ്തംഭം പശൂന്നയത സംശയം. അഹം ചൈരാവതം നാഗമാരുഹ്യാനുവ്രജേ വ്രജം മരുദ്ഗണൈർമഹാവീര്യേ നന്ദഗോഷ്ഠജിഘാംസയാ. ശ്രീശുക ഉവാച. ഇത്തം മഘവതാജ്ഞപ്താ മേഘാനിർമുക്തബന്ധനാ നന്ദഗോകുലമാസാരൈ പീഡയാമാസുരോജസാ. വിദ്യോതമാനാ വിദ്യുദ്ഭിഃ സ്തനന്തഃ സ്തനയിത്നുഭിഃ തീവ്രൈ മരുദ്ഗണേ നുന്നാ വവൃഷുർജലശർക്കരാ. സ്തൂണാ സ്ഥൂലാ വർഷധാരാ മുഞ്ചൽ സ്വഭ്രേഷ്വഭീക്ഷ്ണശ ജലൗഘൈ പ്ലാവ്യമാനാ ഭൂനാദൃശ്യത നതോന്നതം. അത്യാസാരാതിവാതേന പശവോ ജാതവേപനാ ഗോപാ ഗോപ്യശ്ച ശീതാർത്താ ഗോവിന്ദം ശരണം യയോ. ശിരഃ സുതാംശ്ച കായേന പ്രച്ഛാദ്യാസാരപീഡിതാ വേപമാനാ ഭഗവത പാദമൂലമുപായയോ. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ത്വന്നാഥം ഗോകുലം പ്രഭോ ത്രാതുമർഹസി ദേവാന്ന കുപിതാത് ഭക്തവത്സല. ശിലാവർഷനിപാതേന ഹന്യമാനമചേതനം നിരീക്ഷ്യ ഭഗവാൻ മേനെ കുപിതേന്ദ്രകൃതം ഹരി. അപർത്തത്യുൽബണം വർഷമതിവാതം ശിലാമയം സ്വയാഗേ വിഹതേസ്മാഭിരിന്ദ്രോ നാശായ വർഷതേ. തത്ര പ്രതിവിധിം സമ്യഗാത്മയോഗേന സാധയേ ലോകേശമാനിനാമൗഢ്യാധരിഷ്യേ ശ്രീമദം തമ. നഹി സദ്ഭാവയുക്താനാം സുരാണാമീശ വിസ്മയ മത്തോ സദാം മാനഭംഗ പ്രശമായോപകൽപ്പതേ. തസ്മാന്മച്ഛരണം ഗോഷ്ടം മന്നാഥം മത്പരിഗ്രഹം ഗോപായേ സ്വാത്മയോഗേന സോയം മേ വ്രതാഹിതാം. ഇത്യുക്തൈകേന ഹസ്തേന കൃത്വാ ഗോവർദ്ധനാചലം ദധാരലീലയാ കൃഷ്ണ ഛത്രാകമിവ ബാലക. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അഥാഹ ഭഗവാൻ ഗോപാൻ ഹേംബതാതവ്രജോഗസ യഥോപജോഷം വിശദഗിരിഗർത്തം സഗോധനാ നത്രാസൈഹവക്കാര്യോ മധ്യസ്ഥാദ്രിനിപാതനെ വാദവർഷഭയേനാലം തത്രാണം വിഹിതം ഹിവാം. തഥാ നിർവിവിശുർഗത്തം കൃഷ്ണാശ്വാസിതമാനസാ യഥാവകാശം സധനാ സവ്രജാ സോപജീവിനാം ക്ഷുത്രിവ്യഥാം സുഖാപേക്ഷാം ഹിത്വാ തൈവ്രജവാസിഭിः വീക്ഷ്യമാണോ ദധാവദ്രിം സപ്താഹം നാചലത്പദാത്. കൃഷ്ണയോഗാനുഭാവം തം നിശാമ്യേന്ദ്രോതിവിസ്മിത നിസ്തംഭോ ഭ്രഷ്ടസങ്കൽപ്പ സ്വാന്മേഘാൻ സംന്യവാരയത്. ഖം വ്യഭ്രമുദിതാദിത്യം വാദവർഷം ച ദാരുണം നിശാമ്യോപരതം ഗോപാൻ ഗോവർദ്ധനധരോബ്രവീത്. നിര്യാത ത്യജതത്രാസം ഗോപാ സസ്ത്രീധനാർഭകാ ഉപാരതം വാദവർഷം വ്യുതപ്രായാശ്ച നിമ്നഗാ. തതസ്തേ നിര്യയുർഗോപാ സ്വം സ്വമാദായ ഗോധനം ശകടോട്ടോപകരണം സ്ത്രീബാലസ്തവിരാ ശനൈ. ഭഗവാനപി തം ശൈലം സ്വസ്ഥാനേ പൂർവവത് പ്രഭോ പശ്യതാം സർവഭൂതാനാം സ്ഥാപയാമാസ ലീലയാം. തം പ്രേമവേഗാന്നിഭൃതാ വ്രജോഘസോ യഥാ സമീയുഃ പരിരംഭണാദിഭിः ഗോപ്യശ്ച സസ്നേഹമപൂജയൻ മുദാ ദദ്യക്ഷതാദ്ഭിർയുയുജുഃ സദാശിഷാം. യശോദാരോഹിണീ നന്ദോ രാമശ്ച ബലിനാം വര കൃഷ്ണമാലിംഗ്യയുജുരാശിഷ സ്നേഹകാതരാ. ദിവി ദേവഗണാ സാധ്യാ സിദ്ധഗന്ധർവചാരണാ തുഷ്ടുവുർമുമുജുസ്തുഷ്ടാ പുഷ്പവർഷാണി പാർത്ഥിവാം. ശംഖദുന്ദുഭയോ നേതുർദിവി ദേവപ്രണോദിതാ ജഗുർഗന്ധർവപദയസ്തുംബുരു പ്രമുഖാ നൃപ. തതോനുരക്തൈ പശുപൈ പരിശ്രിതോ രാജൻ സഗോഷ്ഠം സബലോ വ്രജദ്ധരി. തഥാ വിധാന്യസ്യ കൃതാനി ഗോപികാ ഗായന്ത്യയ്യുർമുദിതാ ഹൃദി സ്പൃശ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ പൂർവാർദ്ധേ പഞ്ചവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ദശമസ്കന്ധ അധ പഞ്ചവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച.
ഇന്ദ്രസ്തദാത്മന പൂജാം വിജ്ഞായ വിഹിതാം നൃപ ഗോപേഭ്യ കൃഷ്ണനാഥേഭ്യോ നന്ദാദിഭ്യശ്ചുകോപസ. ഗണം സാമർത്തകം നാമ മേഘാനാം ചാന്തകാരിണാം ഇന്ദ്രപ്രാചോദയത് ക്രുദ്ധോ വാക്യം ചാഹേശമാന്യുത. അഹോ ശ്രീമദമാഹാത്മ്യം ഗോപാനാം കാനനൗകസാം കൃഷ്ണം മർത്യമുപാശ്രിത്യ യേ ചക്രുർദേവഹേളനം. യഥാ ദൃഢൈ കർമ്മമയൈ ക്രതുഭിർനാമ നൗനിഭൈ വിദ്യാമാന്വീക്ഷികീം ഹിത്വാ ദിദീർഷന്തി ഭവാർണവം. വാചാലം ബാലിശം സ്തബ്ധമജ്ഞം പണ്ഡിതമാനിനം കൃഷ്ണം മർത്യമുപാശ്രിത്യ ഗോപാമേ ചക്രുരപ്രിയം. യേഷാം ശ്രിയാവലിപ്താനാം കൃഷ്ണേനാത്മയിതാത്മനാം ധുനുത ശ്രീമദസ്തംഭം പശൂന്നയത സംക്ഷയം. അഹം ചൈരാവതം നാഗമാരുഹ്യാനുവ്രജേ വ്രജം മരുദ്ഗണൈർമഹാവീര്യൈർനന്ദഗോഷ്ഠജിഘാംസയാ. ശ്രീശുക ഉവാച. ഇത്തം മഘവതാജ്ഞപ്ത മേഘാ നിർമുക്തബന്ധന നന്ദഗോകുലമാസാരൈ പീഡയാമാസുരോജസാ. വിദ്യോദമാനാ വിദ്യുദ്ഭിः സ്തനന്ദ സ്തനയിത്നുഭിः തീവ്രൈർമരുദ്ഗണൈർനുന്നാ ബഭൃഷുർജലശർക്കരാ. സ്തൂണാ സ്ഥൂലാ വർഷധാര മുഞ്ചത്സഭ്രേഷ്വഭീക്ഷ്ണശ ജലൗഘൈ പ്ലാവ്യമാനാ ഭൂർനാദൃശ്യത നദോന്നതം. അത്യാസാരാദിവാദേന പശവോ ജാതവേപന ഗോപാഗോപ്യശ്ച ശീതാർത്ത ഗോവിന്ദം ശരണം യയു. ശിരസുതാംശ്ച കായേന പ്രചാദ്യാസാരപീഡിത വേപമാന ഭഗവത പാദമൂലമുപായയു. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ത്വന്നാഥം ഗോകുലം പ്രഭോ ത്രാതുമർഹസി ദേവാ ന കുപിതാത് ഭക്തവത്സല. ശിലാവർഷനിപാതേന ഹന്യമാനമചേതനം നിരീക്ഷ്യ ഭഗവാൻ മേനെ കുപിതേന്ദ്രകൃതം ഹരി. അപർത്വത്യുൽബണം വർഷമതിവാദം ശിലാമയം സ്വയാഗേ വിഹതേസ്മാഭിരിന്ദ്രോ നാശായ വർഷതി. തത്ര പ്രതിവിധിം സമ്യഗാത്മയോഗേന സാധയേ ലോകേശമാനിനാ മൗഢ്യാ ധരിഷ്യേ ശ്രീമദം തമ. നഹി സദ്ഭാവയുക്താനാം സുരാണാമീശ വിസ്മയ മത്തോ സദാ മാനഭംഗ പ്രശമായോപകൽപതേ. തസ്മാന്മച്ചരണം ഗോഷ്ഠം മന്നാഥം മത്പരിഗ്രഹം ഗോപായേ സ്വാത്മയോഗേന സോയം മേ വ്രത ആഹിത. ഇത്യുക്ത്വൈകേന ഹസ്തേന കൃത്വാ ഗോവർദ്ധനാചലം ദധാരലീലയാ കൃഷ്ണ ഛത്രാകമിവ ബാലക. അദാഹ ഭഗവാൻ ഗോപാൻ ഹേംബ താത വ്രജൗകസ യഥോപജോഷം വിശദ ഗിരിഗർത്തം സഗോധനാ. ന ത്രാസ ഇഹ വ കാര്യോ മധ്യസ്ഥാദ്രിനിപാതനെ വാതവർഷഭയേ നാലും തത്രാണം വിഹിതം ഹിവ. തഥാ നിർവിവിശുർഗർത്തം കൃഷ്ണാശ്വാസിതമാനസ യഥാവകാശം സധന സപ്രജാ സോപജീവിന. ക്ഷുത്രുഡ്വ്യഥാം സുഖാപേക്ഷാം ഹിത്വാ തൈർവ്രജവാസിഭിः വീക്ഷ്യമാണോ ദദാവധ്രിം സപ്താഹം നാചലത്പദാത്. കൃഷ്ണയോഗാനുഭാവം തം നിശാമ്യേന്ദ്രോതിവിസ്മിത നിസ്തംഭോ ഭ്രഷ്ടസങ്കൽപ്പ സ്വാൻ മേഘാൻ സംന്യവാരയത്. ഖം വ്യഭ്രമുദിതാദിത്യം വാതവർഷം ച ദാരുണം നിശാമ്യോപരതം ഗോപാൻ ഗോവർദ്ധനധരോ ബ്രവീത്.
निर्यादत्य च तत्रासं गोपा सस्त्रीधनार्भगा उपारदं वादवर्षं युतप्रायाश्च निम्नगा। ततस्ते निर्ययुर्गोपा स्वं स्वमादाय गोधनं शकटोढोपकरणं स्त्रीबालस्तविराशनै। भगवानपि तं शैलं स्वस्थाने पूर्ववत् प्रभु पश्यतां सर्वभूतानां स्थापयामास लीलया। तं प्रेमवेगानिभृता व्रजौकसो यथा समीयुः परिरम्भणादिभिः गोप्यश्च सस्नेहमपूजयन्मुदा दध्यक्षदाद्भिर्युयुजुः सदाशिष। यशोदा रोहिणी नन्दो रामश्च बलिनां वर कृष्णमालिङ्ग्य युयुजुराशिष स्नेहकादरा। दिवि देवगणा साध्या सिद्धगन्धर्वचारणा तुष्टुवुर्मुमुचुस्तुष्टा पुष्पवर्षाणि पार्थिव। शङ्खदुन्दुभयो नेदुर्दिवि देवप्रणोदिता जगुर्गन्धर्वपदयस्तुम्बुरुप्रमुखा नृप। ततोऽनुरक्तैः पशुभैः परिश्रितो राजन् स गोष्ठं सबलो व्रजद्धरि। तदा विधान्यस्य कृतानि गोपिका गायन्त्य ईयुर्मुदिता हृदि स्पृश। श्रीहरये नमः। इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायां दशमस्कन्धे पूर्वार्धे 25तमोऽध्यायः।